Welcome back to ZacsVarieties.
നമ്മളിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് തലച്ചോറല്ലേ?
അല്ല, തേങ്ങച്ചോറ്.
ഏ തേങ്ങാച്ചോറ് മലപ്പുറത്തിന്റെ സ്പെഷ്യൽ ഐറ്റാണ് ഇതല്ലേ? എന്താ പേര് എന്റെ?
തേങ്ങച്ചോറ്.
തേങ്ങാച്ചോറ്. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.
വീഡിയോ.
അപ്പൊ എല്ലാരും
ലൈക്ക്
കമന്റ് ചെയ്യുക.
നോ.
അത് വേണ്ടേ, കമന്റ് ചെയ്യണ്ടേ?
തേങ്ങച്ചോറ്.
തേങ്ങാച്ചോറ് അതാണ് ഞങ്ങളുടെ എപ്പിസോഡ്.
മൂന്ന് ഗ്ലാസ് ചോറ് വെക്കുന്ന അരി ഏകദേശം ഒരു മുക്കാൽ കിലോ ഉണ്ടാവും. പിന്നെ ഒരു തേങ്ങ ചിരകിയത്, പിന്നെ ഒരു കൈപ്പിടുത്തം ചെറിയ ഉള്ളിയും ഒരു പണ വെളുത്തുള്ളിയും ഒരു സ്പൂണ് ഉലുവയും പാകത്തിന് ഉപ്പും. ഈ ചെറിയ ഉള്ളി ഏകദേശം ഒരു പത്ത് പതിനഞ്ചെണ്ണം അതിനെ ഹാഫാക്കി മുറിക്കണം. അതുപോലെ വെളുത്തുള്ളി ഇതേപോലെ ചെറുതാക്കി നൈസായിട്ട് ഇങ്ങനെ അരിയണം. ഞാൻ സ്റ്റീൽ കുക്കറിലാണ് വെക്കുന്നത്. അപ്പോൾ അടുപ്പ് കത്തിച്ചിട്ട് സ്റ്റീൽ കുക്കറിൽ ഒരു നാല് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ നല്ല ചൂടായിരുന്ന സമയത്ത് അതിലേക്ക് നമ്മുടെ ഉലുവ ആ ഒരു സ്പൂൺ ഇട്ടിട്ട് അതിങ്ങനെ ഒന്ന് ചൂടായി വന്ന ഉടനെ തന്നെ നമ്മുടെ ആ ചെറിയ ഉള്ളി, ചെറിയ ഉള്ളിനെ ഞാൻ നേരത്തെ പറഞ്ഞില്ല ഹാഫാക്കി ഇങ്ങോട്ട് മുറിക്കണം. അതുപോലെ വെളുത്തുള്ളി ഇതേപോലെ ചെറുതാക്കി ഇങ്ങനെ അരിയും വേണം. എന്നിട്ട് നല്ലോണം ഒന്നങ്ങോട്ട് കംപ്ലീറ്റ് എല്ലാ ഭാഗവും ഇളക്കുക. ഇത് ഞാൻ നമ്മുടെ സാധാരണ ചോറ് വെക്കുന്ന അരിയാണ് ഉപയോഗിക്കുന്നത്. അതിലേക്ക് ഞാൻ മൂന്ന് ഗ്ലാസ് മൂന്ന് ഗ്ലാസ് പറഞ്ഞാൽ അതിൻ്റെ ഇരട്ടി വെള്ളം, അതായത് ആറ് ഗ്ലാസ് വെള്ളം അതിൽ പാർന്നിട്ട് അത് നല്ലോണം തിളക്കണം. നല്ലോണം കംപ്ലീറ്റ് ഇളക്കുക. ശരിക്കും ഉപ്പ് ഇടണം. ഉപ്പ് ശരിക്കും നോക്കണം, ഉപ്പ് പാകത്തിനായിരിക്കണം. കുറച്ച് സ്വല്പം അധികമായാലും കുഴപ്പമൊന്നുമില്ല. നല്ലോണം ഇളക്കുക. അങ്ങനെ തള വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ അരി കഴുകിയിട്ട് അതിലേക്ക് ഇടുക. ഞാനൊരു കുറുവ മോഡലുള്ളൊരു അരിയാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ഒരു തേങ്ങ ചിരകിയത് അതും അതിലിട്ടിട്ട് വെള്ളം തിളച്ച ശേഷം മാത്രമാണ് അരി ഇടാൻ പറ്റുക. നല്ലോണം ഇളക്കുക. എന്നിട്ട് ശേഷം വീണ്ടും ഉപ്പുണ്ടോ നോക്കണം. എന്നിട്ട് അടച്ചു വെക്കുക. നല്ലോണം അടച്ചു വെച്ചിട്ട് ഒരു മൂന്ന് സ്റ്റീമാണ് ഇതിലേക്ക് വേണ്ടത്. ഇപ്പോൾ ഒരു സ്റ്റീം വന്നിട്ടുണ്ട്, ഇപ്പോൾ രണ്ടാമത്തെ സ്റ്റീം വന്നിട്ടുണ്ട്, ഇപ്പോൾ മൂന്നാമത്തെ സ്റ്റീം വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ചൂടാറി കഴിഞ്ഞ് അതിൻ്റെ എയറൊക്കെ പോയി കഴിഞ്ഞ ശേഷം എയർ ചെക്ക് ചെയ്യുന്നു. അത് തുറക്കുക. തുറന്നു കഴിഞ്ഞാൽ നല്ലൊരു മണം വരും. ഇതാണ് നമ്മുടെ തേങ്ങാച്ചോറ്. എന്നിട്ട് അതിനപ്പം തന്നെ ഒന്ന് ഇളക്കണം, അല്ലെങ്കിൽ അത് ഉറച്ചു പോയി പോകും, കേക്കായി പോകും. പിന്നെ കംപ്ലീറ്റ് ഒന്ന് ഇളക്കി മറിക്കുക. ഞാനൊരു മരത്തിൻ്റെ ചട്ടം കൊണ്ടാണ് ഇതിനെ ഇളക്കി മറിച്ചിട്ടുള്ളത്. ഇതാണ് സംഭവം. അപ്പോൾ ഈ തേങ്ങാച്ചോറും ബീഫ് വരട്ടിയതും നല്ല അടിപൊളിയാണ്. അപ്പോൾ ബീഫ് വരട്ടിയതിൻ്റെ എപ്പിസോഡ് ഞാൻ പിന്നെ ഇടുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ പ്ലേറ്റിലേക്ക് തേങ്ങാച്ചോറ് അങ്ങനെ വിളമ്പാണ്.
ഇതൊരു സ്പെഷ്യൽ ഐറ്റമാണ്. ഇതൊരു മലപ്പുറം ജില്ലേൻ്റെ മാത്രം സ്പെഷ്യലാണ് ഈ സാധനം. അതിലേക്ക് നല്ല ബീഫ് വരട്ടിയത് അതും ഉഷാറായിരിക്കും. പപ്പടം വേണ്ടവർക്ക് പപ്പടം കൂട്ടാ, തൈര് വേണേൽ കൂട്ടാ. ഞാൻ പിന്നെ ഈ പപ്പടം തൈരൊന്നും എനിക്കിഷ്ടമല്ല, ഞാൻ നേരിട്ടിട്ട് അങ്ങനെ കഴിക്കാറാണുള്ളത്. അപ്പം നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.